സൗഹൃദക്കൂട്ടിനും ഓണപ്പൂക്കൾ കൊണ്ട് തിളക്കം കൂട്ടി കാഞ്ഞൂർ കിഴക്ക് ഭാഗം ഉണ്ണിമിശിഹാ ദേവാലയം. പള്ളിയങ്കണത്തിൽ പൂവിട്ട മനോഹരമായ പൂക്കൾ നാട്ടിലെ നാനാജാതി മതസ്ഥരുടെ മുറ്റങ്ങളിൽ ഓണപ്പൂക്കൾ ഉണ്ടാവും.
അകലങ്ങളെയൊക്കെയും പൂക്കൾ കൊണ്ട് പൂരിപ്പിക്കുകയാണ് ഒരു ഗ്രാമം. കാഞ്ഞൂർ കിഴക്ക് ഭാഗം ഉണ്ണിമിശിഹ പള്ളിയങ്കണത്തിൽ ഇടവക അംഗങ്ങൾ ചേർന്നൊരുക്കിയ പൂന്തോട്ടത്തിലെ പൂക്കൾ നാനാജാതി മതസ്ഥരുടെ വീട്ടുമുറ്റങ്ങളിലെ പൂക്കൾക്ക് നിറം പകരുന്നു. പൂന്തോട്ട പരിപാലനം ഫലം കണ്ടപ്പോൾ വിരിഞ്ഞത് വ്യത്യസ്ത നിറത്തിലുള്ള ജമന്തി. പ്രദേശത്ത് പൂക്കളമൊരുക്കാൻ പൂ തേടുന്നവർക്ക് പൂന്തോട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഇടവക അംഗങ്ങൾ.
നമസ്കാരം. ഇത് നമ്മുടെ കാഞ്ഞൂർ കിഴക്കും ഭാഗം ഇൻഫാന്റ് ജീസസ് പള്ളിയിലെ പൂവസന്തമാണ്. ഈ പ്രദേശം മുഴുവൻ ബന്ദിപ്പൂക്കൾ അല്ലെങ്കിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ നിറഞ്ഞു നിൽപ്പുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന പൂക്കളയിലും വളരെയധികം വലുപ്പമുള്ള അതിമനോഹരമായി ഓറഞ്ചും അതുപോലെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓണമൊക്കെയായി ബന്ധപ്പെട്ട് പൂക്കൾ അന്വേഷിച്ച് ഒരുപാട് നടന്നിരുന്നത് വലിയ വില, അതേസമയം നിലവാരമില്ലാത്ത പൂക്കൾ, വലിപ്പമില്ലാത്ത പൂക്കളൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മാസം മുമ്പ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നട്ടിട്ടുള്ള ഈ പൂക്കൾ ഇപ്പോഴും ഓണമായപ്പോൾ ഇന്ന് അത്തമാണ്. പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് അതിമനോഹരമായി തീരും. അപ്പോൾ നമുക്ക് പള്ളിയിലേക്ക് ആവശ്യത്തിനും അൾത്താരയിലേക്ക് ആവശ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടുകാർക്കും ജാതിമത ഭേദമന്യേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഫാദർ വികാരി സുഭാഷ് മാളിയേക്കൽ, കൈക്കാരനായിരുന്ന ജോഷി മാത്യു പൈനാടത്ത്, യു പി വിൽസൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പൂന്തോട്ട നിർമ്മിതി. പള്ളിയിലെ മറ്റ് ഭാരവാഹികളും പിന്തുണയുമായുണ്ട്. വരും വർഷങ്ങളിലെ കൃഷിയിൽ പൂവും പച്ചക്കറികളും ഉൾപ്പെടുത്താനാണ് ഇവരുടെ തീരുമാനം. Kerala Vision News, Kochi.